മുനമ്പത്ത് സംഘടിപ്പിച്ച ലഹരി വിമുക്ത തീരം ക്യാമ്പയിൻ സമാപന സമ്മേളനം K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ എക്സൈസ്, പൊതുവിദ്യാഭ്യാസം, വനിതാ ശിശുക്ഷേമ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ലഹരി വിമുക്ത തീരം ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. മത്സ്യത്തൊഴിലാളി ക്ഷേമത്തിന് സർക്കാർ ഒട്ടനവധി പദ്ധതികളാണ് നടപ്പാക്കുന്നതെന്ന് K N Unnikrishnan M L A പറഞ്ഞു. കടലാക്രമണ ഭീഷണി, കാലാവസ്ഥാ വ്യതിയാനം, സാമൂഹികവും സാമ്പത്തികവുമായ പിന്നോക്കാവസ്ഥ എന്നിവ അനുഭവിക്കുന്ന ജനതയെ സർക്കാർ ചേർത്ത് പിടിക്കുകയും ഖജനാവിൽ നിന്ന് വലിയൊരു ഭാഗം മാറ്റിവെക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായാണ് ലഹരി വിമുക്ത തീരം എന്ന മനോഹര ആശയം പേറുന്ന ക്യാമ്പയിൻ മത്സ്യബന്ധന വകുപ്പ് സംഘടിപ്പിക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു. മുനമ്പത്ത് സംഘടിപ്പിച്ച ലഹരി വിമുക്ത തീരം ക്യാമ്പയിൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി ധാരാളം കാര്യങ്ങൾ നമ്മുടെ ഗവൺമെന്റ് ചെയ്തു വരികയാണ്. നമ്മുടെ ഈ മേഖലയിൽ നമ്മുടെ തീരങ്ങളെ സുന്ദരമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി നമ്മൾ തയ്യാറാക്കുകയുണ്ടായി. നമ്മുടെ തീരങ്ങളെ ആ, പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ വേണ്ടി ആ ക്യാമ്പയിൻ ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ചത് നമ്മളാണ്. അത് കുഴുപ്പള്ളി ബീച്ചിലാണെന്ന് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളെല്ലാം നേരിട്ട് കാണുന്ന, കേൾക്കുന്ന അതിമനോഹരമായ ഒരു പരിപാടിയായിരുന്നു നമ്മുടെ തീരസദസ്സ്. ആ തീരസദസ്സിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങളും പരാതികളും കേട്ട് അതിന് പരമാവധി പരിഹാരം കാണാനായിട്ടുള്ള കുറെ പരിഹരിച്ചിട്ടുണ്ട്. ബാക്കി അതിന്റെ പരിശ്രമങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ തീരദേശം പങ്കുവയ്ക്കുന്ന ഭൂമികയാണ് കേരളം. ലോകത്തിന്റെ നെറുകയിൽ സ്ഥാനം പിടിക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തീരദേശത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനും സമാധാനപൂർണമായ ജീവിതത്തിനുമായി സർക്കാർ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. സുരക്ഷിത ഭവനം നൽകാൻ ലൈഫ് പദ്ധതിക്ക് പുറമെ പുനർഗേഹം പദ്ധതിയും സർക്കാർ നടപ്പാക്കുന്നു. ലഹരി നമ്മുടെ ജീവിതം അപകടകരമായ രീതിയിൽ മാറ്റിമറിക്കുകയാണ്. സർഗാത്മകത, ബുദ്ധി എന്നിവയെ ഇല്ലാതാക്കുന്നു. ഈ വിപത്തിനെ തുടച്ചു നീക്കാൻ ജനങ്ങളുടെ സഹകരണവും പിന്തുണയും അത്യാവശ്യമാണ്. ഇതിനു പിന്നിലുള്ള വലിയ മാഫിയകളെ സമൂഹത്തിൽ തുറന്നു കാട്ടണം. വിദ്യാർത്ഥികളെ പ്രത്യേകം പരിഗണിച്ച് അവരെ അപകടം ബോധ്യപ്പെടുത്താനായി വിവിധ പദ്ധതികൾ നടത്തുന്നുണ്ട്. തീരപ്രദേശത്ത് ലഹരി ഉപയോഗം വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സർക്കാരിന് കീഴിൽ എക്സൈസ്, പൊതുവിദ്യാഭ്യാസം, വനിതാ ശിശുക്ഷേമ വകുപ്പുകളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ക്യാമ്പയിനാണ് ലഹരി വിമുക്ത തീരം. തീരദേശ മേഖലയിലെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ, അമ്മമാർക്കും കുട്ടികൾക്കുമായുള്ള സെമിനാറുകൾ, കുട്ടികൾക്കായുള്ള മത്സരങ്ങൾ, ലഘു കലാപരിപാടികൾ എന്നിങ്ങനെ വിവിധ തലങ്ങളിലായാണ് ലഹരി വിരുദ്ധ പ്രചാരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. മുനമ്പം മുസിരിസ് ബീച്ചിൽ നടന്ന ചടങ്ങിൽ പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ വിവാഹ ധനസഹായ വിതരണം ചടങ്ങിൽ K N Unnikrishnan M L A നിർവഹിച്ചു. കൊച്ചി എക്സൈസ് ഇൻസ്പെക്ടർ അനിൽകുമാർ ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വൈപ്പിൻ block panchayat division member Shenny Francis, regional executive S Jayasree, മത്സ്യ board commissioner N S Sreelu, മത്സ്യ ബോർഡ് മെമ്പർ കെ കെ രമേശൻ, മറ്റ് ജനപ്രതിനിധികൾ, എക്സൈസ്, ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മാജിക് ഷോയും അരങ്ങേറി.